Hi, Bigg Boss Malayalam season സെവനിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഒൻപത് പേരാണ്. അൺഒഫീഷ്യൽ പോളിൽ എങ്ങനെയാണ് ഇവർക്ക് വോട്ട് വന്നിരിക്കുന്നത്? അതായത് ഇന്നലെ രാത്രി മുതൽ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അൺഒഫീഷ്യൽ പോളിൽ ഇതുവരെ ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്, ഇവരിൽ ആരാണ് മുന്നിൽ, ആരാണ് പിന്നിൽ, അതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഒൻപത് പേരാണ് നോമിനേഷനിലുള്ളത്. ആ ഒൻപത് പേർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ലക്ഷ്മി, സാബുമാൻ, റെന ഫാത്തിമ, nevin, ആദില, ബിന്നി, aryan, shanavas, നൂറ. ഇവരാണ് ആ ഒൻപത് പേർ. ഈ ഒൻപത് പേരിൽ ഏറ്റവും അധികം വോട്ട് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. ഉറപ്പായിട്ട് തന്നെ പറയാം, ഷാനവാസിന് തന്നെയാണ്. വലിയ രീതിയിലുള്ള വോട്ടാണ് ഷാനവാസിന് കയറിക്കൊണ്ടിരിക്കുന്നത്. മറ്റെല്ലാവരും ഷാനവാസിനേക്കാൾ ഒരുപാട് താഴെയാണ്. ഷാനവാസാണ് നമ്പർ വൺ. മികച്ച രീതിയിൽ ഷാനവാസിന് വോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് നൂറയാണ്. നൂറയ്ക്ക് മികച്ച രീതിയിൽ വോട്ട് വരുന്നുണ്ട്. പക്ഷേ ഷാനവാസിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ് എന്ന് മാത്രം. പക്ഷേ മികച്ച രീതിയിൽ നൂറയ്ക്ക് വോട്ട് വരുന്നുണ്ട്. മൂന്നാം സ്ഥാനം അവിടെ ആദിലയാണ് നിൽക്കുന്നത്. ആദിലയ്ക്കും മികച്ച രീതിയിൽ വോട്ട് വരുന്നുണ്ട്. ഈ മൂന്ന് പേർക്കും മികച്ച രീതിയിൽ വോട്ട് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് കുറച്ച് കുറവാണ്. അവിടെ നാലാം സ്ഥാനത്ത് ബിന്നിയാണ് നിൽക്കുന്നത്. ബിന്നിക്ക് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. എല്ലാ പോളുകളിലും ഭേദപ്പെട്ട പ്രകടനമാണ് ബിന്നി കാഴ്ചവെക്കാറ്. ഇവിടെയും അങ്ങനെ തന്നെ. ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ബിന്നിയുള്ളത്. അഞ്ചാം സ്ഥാനത്ത് ആര്യനാണ്. ആര്യനും അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ആര്യനുള്ളത്. ആറാം സ്ഥാനത്ത് റെന ഫാത്തിമ. ഒരു ആവറേജ് വോട്ട് റെന ഫാത്തിമയും പിടിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്ത് nevin. നെവിനും അത്യാവശ്യം വോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് ലക്ഷ്മിയാണുള്ളത്. ലക്ഷ്മിക്ക് വലിയ രീതിയിൽ വോട്ടൊന്നും വരുന്നില്ല. ലക്ഷ്മി ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഏറ്റവും അവസാനം സാബുമാൻ. ഇപ്പോൾ സാബുമാൻ തന്നെയാണ് ഏറ്റവും അവസാനം. തീർച്ചയായും ബിഗ് ബോസ് പറയുന്നൊരു കാര്യം ഇതാണ്, ഒന്നും ചെയ്യാത്ത ആൾക്കാരെ നോമിനേറ്റ് ചെയ്യൂ, വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ നോമിനേറ്റ് ചെയ്യൂ എന്നാണ്. അത് സാബുമാനെ ഉദ്ദേശിച്ച് തന്നെയാണ്. സാബുമാൻ ഇപ്രാവശ്യം നല്ല രീതിയിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആദില, നൂറ ഇവർ രണ്ടുപേരും നോമിനേഷനിൽ വന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ രണ്ടുപേർക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ shanavas ഈ നോമിനേഷനിൽ ഇല്ലായിരുന്നു എങ്കിൽ ആദില നൂറയ്ക്ക് ഇതിനേക്കാളും ഒരുപാട് വോട്ട് കിട്ടിയേനെ. കാരണം ഷാനവാസിന്റെ വോട്ട് ഇവർക്ക് രണ്ടുപേർക്കും സ്പ്ലിറ്റ് ചെയ്ത് വന്നേനെ. അപ്പോൾ ഷാനവാസാണ് നമ്പർ വൺ, രണ്ടാം സ്ഥാനം നൂറ, മൂന്നാം സ്ഥാനം ആദില, നാലാം സ്ഥാനം ബിന്നി, അഞ്ചാം സ്ഥാനം aryan, ആറാം സ്ഥാനം റെന ഫാത്തിമ, ഏഴാം സ്ഥാനം nevin, എട്ടാം സ്ഥാനം ലക്ഷ്മി, ഒൻപത് സാബുമാൻ. ഇതാണ് ആ ലിസ്റ്റ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.